യേശുക്രിസ്തു മലയിലേക്ക് പിൻവാങ്ങുന്നുണ്ട്. എപ്പോഴാണ് പിൻവാങ്ങേണ്ടതെന്ന് ഒരു സ്പിരിച്വൽ ബീയിങ് ആയ നമ്മൾ അറിഞ്ഞിരിക്കണം. എല്ലാ കാലത്തും ഒരുപോലെ ആയിരിക്കുകയല്ല ശുശ്രൂഷ ജീവിതത്തിൽ ദൈവം നമ്മളെ നയിക്കുന്നത്. പ്രകാശിക്കാൻ ഒരു കാലം ഉണ്ടാവും, വിശ്രമിക്കാൻ ഒരു കാലം ഉണ്ടാവും, പഠിക്കാൻ ഒരു കാലം ഉണ്ടാവും. അപ്പൊ മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ ആ മാറ്റങ്ങളെ അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകണം. ഇത് അൾട്ടിമേറ്റ്ലി ദൈവത്തിന്റെ ശുശ്രൂഷയാണ്. അതിനകത്ത് പ്രസംഗിക്കാൻ നിങ്ങളോട് ഒരു പത്ത് വർഷം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രസംഗിക്കണം. പ്രസംഗം നിർത്താൻ ദൈവം നിങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്രസംഗം നിർത്തണം. പിൻവാങ്ങേണ്ടത് എപ്പോഴാണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ മറ്റൊരു തരത്തിലുള്ള പിൻവാങ്ങലാണ് പ്രാർത്ഥനയ്ക്ക് വേണ്ടിയുള്ള ഒരു മാറ്റി നിർത്തപ്പെടൽ, ശക്തി സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. അതൊരു പക്ഷേ നിങ്ങൾ ഒരുപാട് ശുശ്രൂഷ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ആത്മാവിലൊരു ക്ഷീണം അനുഭവിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു വരണ്ട അവസ്ഥയോ, അല്ലെങ്കിൽ പുതിയതൊന്നും കിട്ടാത്തൊരവസ്ഥയോ, അല്ലെങ്കിൽ ഒരു ഒരു ശക്തി നിറച്ചുകൊണ്ടിരിക്കണം. നമ്മുടെ നമ്മളാകുന്ന കൽഭരണികൾ ഇങ്ങനെ ദൈവം നിറച്ചുകൊണ്ടിരിക്കും. അപ്പൊ അതിന് വേണ്ട എന്തെങ്കിലും ഒരു ഒരു സ്ട്രഗിൾ നിങ്ങൾ സ്പിരിച്വൽ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ ദൈവം പറയും കുറച്ച് നാൾ പ്രാർത്ഥനയ്ക്കായിട്ട് വിട്ടു നിൽക്കണം എന്ന് ദൈവം നമ്മളോട് ആവശ്യപ്പെടും. അതുപോലെ തന്നെ ഒരു സഹനത്തിന് മുമ്പ് ചിലപ്പോൾ ദൈവം നിങ്ങളെ ഒന്ന് എളിമപ്പെടുത്താം, ഒന്ന് മാറ്റി നിർത്താം, ഒന്ന് നിങ്ങൾക്കൊന്നും തരാതിരിക്കാം. അങ്ങനെ എളിമയുടെ തലത്തിലേക്ക് നിങ്ങളെ കൊണ്ടുവന്നിട്ട് പിന്നീട് നിങ്ങൾക്കൊരു മഹത്വം, ഒരു ഉയർച്ച തരാം, അല്ലെങ്കിൽ ഒരു ഒരു വലിയ അഭിഷേകം തരാം. സോ ഈ എങ്ങനെയാണ് ഇത് സംഭവിക്കാൻ നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ സഹനത്തിന് മുമ്പ്, ചിലപ്പോൾ ഒരു അനുഗ്രഹം തരുന്നതിന് മുമ്പ്, ചിലപ്പോൾ അഭിഷേകം തരുന്നതിന് മുമ്പ്, നിങ്ങൾ ഉയർത്താൻ പോകുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പുതിയ ഒരു വഴിയിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നതിന് മുമ്പ്, അങ്ങനെ പലതരത്തിൽ ദൈവം നിങ്ങളെ എളിമപ്പെടുത്തുകയും നിങ്ങളെ സ്വയം ചെറുതാകാൻ അനുവദിക്കുകയും, അല്ലെങ്കിൽ നിങ്ങളെ മാറ്റി നിർത്തും. പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാറ്റി നിർത്തി ഒരു ഒരു ധ്യാനം കൂടാൻ പോവുക, അല്ലെങ്കിൽ കുറച്ച് നാൾ പ്രാർത്ഥിക്കുക, അങ്ങനെ ഒരു മാറ്റി നിർത്തലും ഒരു അപ്ഡേഷൻ നമ്മുടെ സ്പിരിച്വൽ ജേണിയിൽ ഒരു കാലഘട്ടം കഴിയുമ്പോൾ മറ്റൊരു തരത്തിലേക്ക് ദൈവം നയിക്കുന്നു. അത് കഴിയുമ്പോൾ ചിലപ്പോൾ കുറച്ച് നേരം മിണ്ടാതിരിക്കാൻ പറയുന്നു, ചിലപ്പോൾ പ്രസംഗിക്കാൻ പറയുന്നു, ചിലപ്പോൾ അങ്ങോട്ട് പോകാൻ പറയുന്നു, ചിലപ്പോൾ ഇനി പറഞ്ഞതൊക്കെ മതി, ഇനി പ്രവർത്തിക്കാൻ പറയുന്നു. സോ ഇങ്ങനെ ചേഞ്ചസുകൾ വന്നുകൊണ്ടിരിക്കും. ആ അതിനെ ഉൾക്കൊള്ളാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാവണം. അതിന് നമുക്ക് എളിമയുണ്ടാവണം. പരിശുദ്ധ അമ്മയെ പോലെ ഇതെല്ലാം ദൈവത്തിന്റെ പ്രവൃത്തിയാണ്, ഇതാ നിന്റെ ദാസി, ഇതാ നിന്റെ ദാസൻ എന്ന് പറയാനുള്ള ഒരു ഒരു മനസ്സ് നമുക്കുണ്ടാവണം. ആ മനസ്സ് നമുക്ക് പെട്ടെന്ന് കിട്ടില്ല. ഇപ്പം നിങ്ങൾ എൻ്റെ വീഡിയോസൊക്കെ കാണുവാണ്, ഇത്രയും സബ്സ്ക്രൈബേഴ്സായി, ഇത്രയും വ്യൂവേഴ്സായി. ഇപ്പൊ പെട്ടെന്ന് ദൈവം പറയുവാണ് മതി, ഇത്രയും ചാനൽ പറഞ്ഞു കഴിഞ്ഞു, ഇനി മതി, നിന്റേതായ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കടക്കണം. അതല്ലാതെ ഇത്രയും ആളുകൾ കണ്ടല്ലോ, ഇത്രയധികം ആളുകൾ ഇത് കാണുന്നുണ്ടല്ലോ, എൻ്റെ വീഡിയോസിന് വേണ്ടി അവർ വെയിറ്റ് ചെയ്യും, എനിക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ആയില്ല, അതുകൊണ്ട് ഞാൻ ഇനി എന്തെങ്കിലുമൊക്കെ പറഞ്ഞോട്ടെ എന്നെനിക്ക് പറയാൻ പറ്റില്ല. ദൈവം എന്ത് പറയുന്നോ അതേ നമുക്ക് ചെയ്യാം. സോ എപ്പോഴും ഇറങ്ങിപ്പോകാൻ ഒരു വാതിൽ അവിടെ ഉണ്ടെന്ന് നമ്മൾ മറക്കാൻ പാടില്ല. ഒരു പിൻവാങ്ങലുകളെ നമ്മൾ പ്രതീക്ഷിക്കണം. ചില ദൈവം നിങ്ങളെ ഉപേക്ഷിക്കുകയോ വിച്ഛേദിച്ച് കളയോ ഒന്നുമല്ല, മറിച്ച് ദൈവത്തിൻ്റെതായ ഒരു പദ്ധതിയുടെ ഭാഗം മാത്രമാണ് നമ്മൾ. നമ്മളൊരു വലിയ സ്ഥാപനത്തിന്റെ ഒരു ചെറിയ ജോലിക്കാരി മാത്രമാണ്. അപ്പം നമ്മുടെ പാർട്ട് കഴിയുമ്പോൾ ചിലപ്പോൾ ദൈവം ഒരു മാറ്റങ്ങൾ കൊണ്ടുവരും. അതിനെ അക്സെപ്റ്റ് ചെയ്യണം. വാശി പിടിച്ച് ദൈവത്തോട് മറുതലിക്കരുത്. അത് നമ്മൾക്ക് ഒരു ഒരു ബന്ധനത്തിലേക്ക് പോകാൻ, ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. മാറ്റത്തെ പ്രതീക്ഷിക്കുക, അക്സെപ്റ്റ് ചെയ്യുക.